ഹായ് ഹലോ. അപ്പോൾ ദേ വൈകുന്നേരം വിഷ്ണു ജോലി കഴിഞ്ഞിട്ട് വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും വിഷ്ണു കാശിക്കുട്ടനും കൂടെ വെറുതെ നടക്കാനിറങ്ങിയതാണ്. അപ്പോഴത്തേക്കും വിഷ്ണുവിനോട് ഞാൻ പറഞ്ഞു, എന്നാൽ അച്ചുമാമന്റെ അങ്ങോട്ട് പോകാം, അവിടെയാണെങ്കിൽ കുടംപുളി ചാടിയിട്ടുണ്ട്, പറക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതേ പോണ വഴിക്ക് ആമ്പൽമുട്ടുകളെല്ലാം കൂമ്പി നിൽക്കണുണ്ട്. അപ്പോൾ ദേ ഞാനും വിഷ്ണുവും കൂടെ അങ്ങോട്ട് പോവാണ്. ഇതേ ആ മാവിന്റെ അവിടെ നിന്ന് ഇത്തിരിയോടെ നീങ്ങുമ്പോൾ തോട്, അവിടെയായിട്ടാണ് കുടംപുളി ഉള്ളത്. നല്ല രസമില്ലേ ആമ്പൽമുട്ടുകൾ. ഇനി ഇതെല്ലാം നാളെ രാവിലെ വിടരാനുള്ളതാണ്. അപ്പോൾ ദേ അങ്ങത്തോളം ഉണ്ട്. അപ്പം ദേ നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പം ഇതെല്ലാം കണ്ട് കാശിക്കുട്ടൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് നിന്നും പെറുക്കിയൊക്കെയാണ് വന്നത്. അപ്പോൾ ദേ അതിനിടയ്ക്കാണ് എന്റെ കണ്ണിലൊരു സാധനം പെട്ടത്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ലാലപ്പനാന്ന് തോന്നുന്നു. ലാലപ്പനോ അല്ലെങ്കിൽ ശ്യാമണ്ണനോ, അവരിലാരോ കൂടെ വെച്ചേക്കണം. ഇതിന്റെ ഇടയ്ക്ക് മീൻ കൂടെയുണ്ട്. അപ്പം ദേ മീനെ പിടിച്ചിടുന്ന വല എന്താണ്ടാന്ന് തോന്നുന്നു. ഈ കുപ്പിയിട്ട് വല നെറ്റിട്ടേക്കണ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ സാധനം മീൻ കൂടെ. അപ്പം ഇതുപോലെ ഈ പാടത്തിന്റെ കുറേ സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഒരു ദിവസം പറ്റുവാണെങ്കിൽ നമുക്ക് കൂടെ പൊക്കുമ്പോൾ കാണാം. അപ്പം ലാലപ്പനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ദേ. അപ്പം വസുക്കൂട്ടനോട് പറഞ്ഞപ്പോൾ വസുക്കൂട്ടൻ അത് വന്ന് പൊക്കണമെന്നാണ്. പക്ഷേ ഈ കയറ് പോയേക്കണേന്റെ അവിടെ എങ്ങാണ്ടാ മീൻ കൂടെ ഉള്ളത്. പക്ഷേ അത് പൊങ്ങി പോകുന്നില്ല, അവനെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്തായാലും അതവിടെ ഇട്ടേച്ച് പോന്നു. നേരെ ദേ ഞങ്ങൾ പുളിഞ്ചോട്ടിലേക്ക് പോവാണ്. ദേ ഇതാ കുടംപുളി. ഇത് നിറയെ പുളി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം താഴെ ചാടി തീർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറക്കിക്കൊണ്ട് പോകും. അപ്പം എനിക്ക് 2-3-4 ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു. ദേ അപ്പോൾ ദേ ഇവിടെ വെള്ളത്തിൽ ചാടി കിടക്കുവേ.
പ്രോത്സാഹിപ്പിച്ച സ്വന്തമായിട്ട് കിട്ടുമ്പോഴാ വേഗം.
ഇവിടെ വെള്ളത്തിൽ ആ കടവിന്റെ അവിടെ 3 എണ്ണം കിടപ്പുണ്ട്. പിന്നെ ഒരെണ്ണം ഇവിടെ കിടന്നു എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ കടവിന്റെ അങ്ങോട്ട് പോവുകയാണ് അതെടുക്കാനായിട്ട്. ഇത് കടവിന്റെ ഇവിടെ ഒഴുകി വന്ന് ഇതാ കിടക്കണം. ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറം വേറെ ഒരെണ്ണം കിടപ്പുണ്ട്. അങ്ങനെ നമുക്ക് 4-5 പുളി കിട്ടി. 4 പുളി, 4 കുടം പുളി കിട്ടിയിട്ടുണ്ട്. ദേ അതൊരെണ്ണം, ഇപ്പറ ഒരെണ്ണം, പിന്നെ നേരെ ഇപ്പറ തോടിന്റെ അവിടെ വന്ന് ഒരെണ്ണം അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പുളിയെല്ലാം വീണ് തീർന്ന്. ഇത് ഒത്തിരി ഉണ്ടായിരുന്നു ഇതിന്റെ അകത്ത്. ഇപ്പം ദേ പക്ഷേ പുളിയെല്ലാം വീണ് തീർന്ന്. എന്നാലും കുറച്ചുകൂടെ ഒരു കിടപ്പുണ്ട്. അപ്പം ദേ ഒരെണ്ണം ഇനി അതിന്റെ ഇടയിൽ കിടപ്പുണ്ട്. അപ്പം ഞാൻ അപ്പുറം നിന്നൊരു കോലെടുത്തിട്ട് വന്നിട്ട് അതും കൂടെ പെറുക്കിയെടുത്തത്. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയ പുളി ഇത്രയാണേ. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye.